ഈ കാണുന്നത് പാലിയം നാലുകെട്ടിലേക്കുള്ള വഴിയാണ്. ഇതിപ്പോൾ ഒരു മ്യൂസിയമായിട്ട് വർക്ക് ചെയ്യുവാണ്. വൈ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് വരുവാണെങ്കിൽ നമുക്കിവിടെ കയറി കാണാൻ സാധിക്കും. ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുവാണെങ്കിൽ നമ്മുടെ നന്ദനം മൂവി ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ഇതിനോട് ചേർന്ന് തന്നെ പാലിയം ടെമ്പിളും ഉണ്ട്. പാലിയം ടെമ്പിളിന് പ്രത്യേകതയുണ്ട്. വൈക്കത്തപ്പന്റെ ചൈതന്യം വൈക്കത്ത് പോയി പാലിയത്തച്ഛൻ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതാണ്. അതുകൊണ്ട് വൈക്കത്തപ്പൻ ഒരു പിടി മണ്ണ് എന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതുപോലത്തെ പഴയ തറവാടുകളും നാലുകെട്ടുകളും ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണുക. എന്തായാലും നിങ്ങൾക്കതൊരു നഷ്ടമായിട്ട് തോന്നില്ല. ഈ സ്ഥലം ചേന്നമംഗലമാണ്. അപ്പോൾ ചേന്നമംഗലം വഴി പോകുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് കയറിയിട്ട് പോവുക.